തലപ്പുഴയിൽ വഖഫ് നോട്ടീസ് ലഭിച്ചതിൽ പള്ളി കമ്മിറ്റിയുടെ തന്നെ മുൻ വൈസ് പ്രസിഡന്റിന്റെ വീടും ഭൂമിയും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. തലപ്പുഴയിലെ ഹയത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ പരാതിയിലാണ് നോട്ടീസ് നൽകിയത്. പള്ളിയിലെ ഭരണസമിതിയിൽ തുടങ്ങിയ തർക്കമാണ് ഒടുവിൽ വഖഫ് ഭൂമി പ്രശ്നത്തിൽ എത്തി നിൽക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. ഇതോടെ വഖഫ് ബോർഡ് രാജ്യത്തിന് തന്നെ ഗുരുതരമായ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പള്ളി കമ്മിറ്റിയുടെ പരാതിയിലാണ് വയനാട് തലപ്പുഴയിലെ അഞ്ചു കുടുംബങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിരുന്നത്. അതിൽ ജനങ്ങളുടെ പ്രതികരണമാണ് ഏറ്റവും വേദനാജനകം. ആധാരം അടിയാധാരം ഉൾപ്പെടെ പണം കൊടുത്തു വാങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഇവിടെ താമസം തുടങ്ങിയവരാണ് ഞങ്ങളെന്നാണ് ഹംസ ഫൈസി പറഞ്ഞത്. ഇതിൽ മാനസിക വിഷമമുണ്ട്. അമ്പത് വർഷക്കാലം താമസിച്ച സ്ഥലത്ത് നിന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് വഖഫ് ഭൂമിയാണ് ദേവസ്വം ഭൂമിയാണ് എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ലെന്നാണ് ഹംസ പറഞ്ഞത്. എഴുപത്തിയാറിലാണ് ഇവിടെ വീട് വെച്ചതെന്നും ഈ ഭൂമിയിൽ വീട് വെച്ചവരുടെ കൈവശമെല്ലാം ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ ഉണ്ടെന്നും നാട്ടുകാരും പ്രതികരിച്ചിട്ടുണ്ട്. ആരെയും കുടി ഒഴിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രതികരിച്ച നിലവിലെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പ്രശ്നം വഖഫ് ബോർഡ് പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു. സ്ഥലത്തെ രേഖകളുമായി പതിനാറിന് വഖഫ് ബോർഡ് ഓഫീസിലെത്താനും പത്തൊമ്പതിലെ ഓൺലൈൻ ഹിയറിംഗ് ഹാജരാകാനുമാണ് അഞ്ചു കുടുംബങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത വെള്ളിയാഴ്ച സർക്കാർ വിളിച്ചിരിക്കുന്ന യോഗത്തിലാണ് തലപ്പുഴക്കാരുടെയും പ്രതീക്ഷ. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്തെന്നാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോൺമെന്റിനെയാണ് വഖഫ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണെങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കെടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യയിലുടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ഇത് ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടത്തിലേക്ക് നയിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായത്. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമാണ്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ കുത്തരങ്ങുകളായിട്ടാണ് അറിയപ്പെടുന്നത്. Web desk Karma News.